Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പം ജിസേലിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുള്ളിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജിസേലിനെയാണ് കാണുന്നത്. എന്തായാലും ലൈവിൽ ഇപ്പോഴും ജിസേൽ കൺഫെഷൻ റൂമിൽ തന്നെയാണ്. തന്നെയും തന്റെ അമ്മയെയും ഒരുപാട് സ്നേഹിച്ചിരുന്ന, ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്ന, തന്നെ വളർത്തിയ തന്റെ ആൻറ്റി ഇപ്പോൾ മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ജിസേൽ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് കരയുന്നത്. ഒരു കാരണവശാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ പുറത്തേക്ക് പോകാനും കഴിയുന്നില്ല. എങ്കിലും ജിസേൽ പോകണമെന്ന് പറയുന്നുണ്ട്. അത് എത്ര കണ്ട് പ്രായോഗികമാണെന്നറിയത്തില്ല. നമുക്കറിയാം, ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഇപ്പോൾ ജിസേലുള്ളത്. ജിസേലിന്റെ അമ്മയാണ് ഇക്കാര്യം ജിസേലിനെ വിളിച്ച് സംസാരിക്കുന്നത്. എന്തായാലും അതിനുശേഷം ഇപ്പോൾ ബിഗ് ബോസ് ആര്യനെ കൺഫെഷൻ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അവിടെ വന്ന് ആര്യൻ സംസാരിക്കുന്നുണ്ട്, ജിസേലിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒന്ന് ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്, ജിസേലിന്റെ അടുത്തൊന്ന് പോയി ജിസേലിനെ ആശ്വസിപ്പിക്കാൻ പറയുന്നുണ്ട്. ലൈവിൽ ഇപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണേലും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.